1000 രൂപ കിലോയ്ക്ക് വിലയുള്ള ഒരു പ്രോഡക്റ്റ് വാങ്ങി പ്രോസസ്സ് ചെയ്ത് വിൽക്കുമ്പോൾ നമുക്ക് 4000 രൂപ കിട്ടും. നല്ല ഐഡിയ അല്ലേ? ഈ പ്രോഡക്റ്റ് നമ്മളുടെ ചുറ്റുപാടും തന്നെയുണ്ട്. എന്നാൽ നമ്മളത് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. കേരളത്തിൽ അധികമാരും ചെയ്യാത്ത ഒരു പ്രോഡക്റ്റാണ്. എന്നാൽ ഇതിന് നല്ല മാർക്കറ്റാണ്. മെയിൻലി നോർത്ത് ഇന്ത്യയിൽ നല്ല മാർക്കറ്റുണ്ട്, കേരളത്തിൽ നല്ല മാർക്കറ്റുണ്ട്. കൂടാതെ ഓൺലൈനിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലെയുള്ള സ്ഥലങ്ങളിലും നല്ല മാർക്കറ്റാണ്. നല്ല രീതിയിൽ വിറ്റ് പോകുന്ന ഒരു പ്രോഡക്റ്റാണ്. ആ പ്രോഡക്റ്റ് നമുക്ക് അതിൻ്റെ റോ മെറ്റീരിയൽ നമ്മളുടെ ഇവിടെ തന്നെ കിട്ടും. അത് കൂടാതെ അതെങ്ങനെ പ്രോസസ്സ് ചെയ്ത് നമുക്ക് മറ്റൊരു പ്രോഡക്റ്റ് ആക്കാൻ പറ്റും, ആ പ്രോഡക്റ്റിനെ എങ്ങനെ വിൽക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓൾറെഡി പറഞ്ഞു, 1000 രൂപ കിലോ വിലയുള്ള പ്രോഡക്റ്റാണ്. നമുക്ക് 4000 രൂപ കിലോയ്ക്ക് എങ്കിലും വിൽക്കാൻ പറ്റും. അതാണ് ഇവിടെ പറയുന്നത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നും അത് തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇവിടെ നമ്മൾ പറയാൻ പോകുന്ന പ്രോഡക്റ്റ് ഏലക്ക പൗഡർ ആണ്, cardamom powder. നിങ്ങൾക്ക് ഓൺലൈനിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓൾറെഡി നിങ്ങൾ കാണുന്നുണ്ട്, ഇവിടെ ഏലക്ക പൗഡർ 50 ഗ്രാമിന് 405 രൂപയാണ് വില വരുന്നത്. 50 ഗ്രാമിൻ്റെ വിലയാണ് പറഞ്ഞത് 405 രൂപ. അതായത് 100 ഗ്രാം വരുമ്പോൾ 810 രൂപ. 1 കിലോ ഏലക്ക പൗഡർ വരുമ്പോൾ 8100 രൂപ. അപ്പോൾ ഈ പൗഡറിനൊരു പ്രത്യേകതയുണ്ട്, അതുകൂടെ പറഞ്ഞിട്ട് മുമ്പോട്ട് പോകാം. ഇവിടെ ഇത് സീഡ് പൗഡറാണ്, കാർഡമം സീഡ് പൗഡറാണ്, അല്ലാതെ അതിൻ്റെ ഹസ്ക് തൊലി ഉപയോഗിച്ചുള്ള പൗഡർ അല്ല. അപ്പോൾ ഒരു സംശയം വരും, ഈ ഏലക്ക പൗഡർ നമുക്ക് എങ്ങനെ എന്തുമാത്രം കിട്ടും എന്നുള്ളത്. അതായത് സാധാരണ ഒരു കണക്കനുസരിച്ച് നല്ല ഏലക്കയാണെങ്കിൽ അതിനകത്ത് ഈ 1 കിലോ ഏലക്കകത്ത് ഏതാണ്ട് 4.5 ലക്ഷം മുതൽ 5 ലക്ഷം സീഡ് വരെ ഉണ്ടായിരിക്കും. അതായത് ഏകദേശം 450 ഗ്രാം മുതൽ 500 ഗ്രാം വരെ സീഡ് അതിൽ നിന്ന് ലഭിക്കും. അത് നമ്മൾ ജസ്റ്റ് പൊടിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. അപ്പോൾ 1/2 കിലോ പൗഡർ നമുക്ക് അതിൽ നിന്ന് ലഭിക്കും. 8000 രൂപ, 8100 രൂപ കിലോ വിലയുള്ള പൗഡറിന് 1/2 കിലോ നമുക്ക് ലഭിച്ചാൽ നമുക്ക് 4000 രൂപ കിട്ടും. അതാണ് പറഞ്ഞത്. നമുക്ക് ഈ ഓൺലൈനിൽ ഇവിടെ കാണുന്ന പോലെ തന്നെ ചെറിയ പാക്കറ്റുകളിലാക്കി നമുക്ക് ഇത് ഓൺലൈനിൽ വിൽക്കാം, ഓഫ്ലൈനിൽ വിൽക്കാം, എങ്ങനെ വേണമെങ്കിലും വിൽക്കാം. ഇവിടെ ഇതിൻ്റെ റേറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇതൊന്നും വായിക്കാൻ പോകുന്നില്ല, നിങ്ങൾ തന്നെ വായിച്ചെടുക്കുക. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, സിംഗിൾ പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കുകയും ചെയ്യാം. കൂടാതെ ഈ ബിസിനസ്സിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാനും സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് എന്താണ് വേണ്ടത്? ഇങ്ങനെ ഒരു പൊടി ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളുടെ വീട്ടിലെ മിക്സിയിൽ തന്നെ ഇത് പൊടിച്ചെടുക്കാവുന്നതാണ്. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ വേറൊരു രീതിയിലാണ് ഇത് പൊടിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഇവിടെ നമുക്ക് 15,990 രൂപയുള്ള ചെറിയ ഫ്ലോർ മില്ല് കിട്ടുന്നുണ്ട്. 16,690-ൻ്റെ ഉണ്ട്, 11,795-ൻ്റെ ഉണ്ട്, 16,499-ൻ്റെ ഉണ്ട്, 11,895, 13,455. ഇതുപോലെ ഒരുപാട് ഫ്ലോർ മില്ലുകൾ നമുക്ക് ഓൺലൈനിൽ ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെ ഒരു ഫ്ലോർ മില്ല് വാങ്ങിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്കിത് പൊടിക്കാൻ പറ്റും. പൊടിച്ച് നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റും. പാക്കിങ്ങിന് ഓൾറെഡി നമ്മൾ സാധാരണ സീൽ ചെയ്യുന്ന മെഷീൻ ഇല്ലെങ്കിൽ ബാൻഡ് സീലർ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ അത് കാണിക്കുന്നില്ല. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും, ഇല്ലെങ്കിൽ മുകളിൽ ഐ ബട്ടണിൽ കാണും. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അവിടെ നമുക്ക് പ്രോഡക്റ്റിൻ്റെ ലിങ്കും കിട്ടും. ഓക്കെ, ഈ സാധനം വാങ്ങി നമ്മൾ ഈ 1 കിലോ വാങ്ങി പൊടിച്ച് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ബിസിനസ് ഐഡിയ. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി സ്റ്റഡി ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. നിങ്ങൾക്ക് ആമസോണിൽ ചെയ്യാൻ പറ്റും, ഫ്ലിപ്കാർട്ടിൽ ചെയ്യാൻ പറ്റും, കൂടാതെ ഓഫ്ലൈൻ മാർക്കറ്റിലും ചെയ്യാൻ പറ്റും. ഓഫ്ലൈൻ മാർക്കറ്റ് ആദ്യം ശ്രമിക്കുക. അതിനുവേണ്ടി നിങ്ങൾ സൂപ്പർ മാർക്കറ്റുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, പലചരക്ക് കടകൾ, ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറുകൾ ഇവയൊക്കെ ആദ്യം ഒന്ന് കവർ ചെയ്യുക. അവരുടെ ടേസ്റ്റ് അറിയുക, അവരുടെ ആ ഒരു ബിസിനസ്സിൻ്റെ സ്കോപ്പ് അറിയുക, വില ഭാഗങ്ങളും എല്ലാം ഒന്ന് തിരക്കി വെക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. ഇവിടെ വേണ്ടത് ഫുഡിൻ്റെ ലൈസൻസ് നമ്മൾ മസ്റ്റായിട്ട് എടുത്തുകൊണ്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഈ ഒരു ഫ്ലോർ മിൽ നമ്മൾ വാങ്ങിച്ചു വെച്ചു എന്ന് കരുതി ഇത് മാത്രമല്ല പൊടിക്കാൻ പറ്റുന്നത്. ഇത്തരത്തിലുള്ള പല സാധനങ്ങളും പൊടിച്ച് നിങ്ങൾക്ക് പാക്ക് ചെയ്ത് വിൽക്കാവുന്നതാണ്. ചെറുകിട മാർക്കറ്റിൽ വിൽക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് താഴ് പരുവത്തിലും വിൽക്കാൻ പറ്റും. 5 ഗ്രാമിൻ്റെ പൗഡർ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു 15 രൂപ അല്ലെങ്കിൽ 20 രൂപ MRP ഇട്ടുകൊണ്ട് പാർട്ടിയിൽ നിന്ന് 10 രൂപ വാങ്ങിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് നല്ല ലാഭം കിട്ടുന്ന ഒരു പരിപാടി തന്നെയാണ് ഇത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.